അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റുഡിയോ ബാക്ക്ഗ്രൗണ്ട് കിറ്റിനെ പറ്റിയിട്ടാണ് കേട്ടോ. എന്താണ് ഈ സ്റ്റുഡിയോ ബാക്ക്ഗ്രൗണ്ട് കിറ്റ് എന്ന് പറഞ്ഞാൽ വേറൊന്നല്ല, നമ്മൾ ഫോട്ടോ എടുക്കുമ്പം നല്ലൊരു ക്ലിയർ കിട്ടാനും ബാക്കിലെ നല്ല, അതായത് ബാക്ക്ഗ്രൗണ്ട് നല്ല വൃത്തിക്ക് നിൽക്കാനും വേണ്ടി ഏറ്റവും നല്ലത് വൈറ്റ് ക്ലോത്താണ്. അതായത് ക്ലിയർ ആയിട്ടുള്ള വെറും പ്രിൻ്റൊന്നുമില്ലാത്ത വെറും നല്ലൊരു വൈറ്റ് ക്ലോത്ത്. ഇപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ പോയാൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ സ്റ്റുഡിയോ പോകലൊക്കെ വളരെ അപൂർവമായിട്ടുണ്ട്. വല്ല ഫോട്ടോഷൂട്ടിനൊക്കെ നമ്മൾ ഇപ്പോൾ പല രീതിയിലാണല്ലോ ഉള്ളത്. എങ്കിലും നമ്മൾ ഫോട്ടോ എടുക്കുക എന്നുള്ള പർപ്പസുള്ളവർക്ക് എന്തെന്നാണെങ്കിലും ഈ ഒരു കിറ്റ് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ ഇത് ഞാൻ ഓൺലൈൻ ബോട്ടിക്കാണല്ലോ എനിക്ക്, അപ്പോൾ കിഡ്സിൻ്റെ ഓൺലൈൻ ബോട്ടിക്കിന് വേണ്ടി വാങ്ങിയതാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഈ സ്റ്റാൻഡിൻ്റെ കാര്യം മാത്രം പ്രത്യേകം എടുത്ത് പറയാമെന്ന് വിചാരിച്ചു. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, എത്ര ഇതിനേക്കാളും ഹൈറ്റാക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ഈ ഒരു ഹൈറ്റ് തന്നെ ധാരാളം, ഇത്രയും വേണമെന്ന് എനിക്ക് തോന്നില്ല. കാരണം ഇത് കണ്ടില്ലേ, നല്ല നമ്മൾ നീട്ടിയാൽ അങ്ങ് മേലെ വരെ എത്തും. നല്ല എന്താ പറയുക, ഈ ഒരു കോസ്റ്റിന് ഇത്രയും നല്ല സാധനം കിട്ടും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നല്ല സ്ട്രോങ്ങും ഉണ്ട്, നല്ല വീതി കൊടുക്കാൻ വേണ്ടിയിട്ട് 3 പൈപ്പ് വേറെ വരുന്നുണ്ട്, നല്ല ഉറപ്പുള്ള സ്റ്റാൻഡാണ്. പിന്നെ ക്ലോത്ത് നമ്മൾ വേറെ വാങ്ങട്ടോ, നാലോ ക്ലോത്തും ആമസോണിൽ നിന്ന് കിട്ടി. അതും നല്ല വീതിയും നീളമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ ഹൈറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, മേലെ വരെ പോകുന്ന അത്രയും പൊക്കത്തുനിന്ന് തൂക്കിയിടാൻ മാത്രമുള്ള ഹൈറ്റുണ്ട്. അപ്പോൾ എനിക്ക് ഇത്ര മതിയാവും. ഞാനത് ഫിറ്റ് ചെയ്ത ക്ലോത്തും വെച്ചു. പക്ഷേ ഇതിൻ്റെ ഡബിൾ ഹൈറ്റും വരും, ഈ ക്ലോത്തും ഡബിൾ വരും കേട്ടോ. ഞാനിത് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ആ ഒരു മങ്കീൻ്റെ അവിടെ വരെ എന്തെന്നാണെങ്കിലും ഇത് കിട്ടുന്നുണ്ട്. അതുപോലെ ക്ലോത്ത് ഞാൻ പറഞ്ഞു, ഞാനത് രണ്ടായി മടക്കിയിട്ടിരിക്കുകയാണ്. എനിക്ക് കിഡ്സിൻ്റെ ഡ്രസ്സ് ഓൺലൈൻ ബോട്ടിക്ക്, അതായത് ഹോം വീട്ടിൽ വെച്ച് ചെയ്യുന്ന പരിപാടി. അതുകൊണ്ട് മോൻ്റെ ഹൈറ്റിന് അല്ലെങ്കിൽ നമ്മുടെ ബേബി ഉണ്ടല്ലോ, ബേബി ഡമ്മി, അതിൻ്റെ ഒരു വെയിറ്റിന് മതി. ഇതൊക്കെ ഫിറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് തന്നെ ഒരു പിന്നെ എന്താ പറയുക, നമ്മൾ ലേഡീസിന് തന്നെ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. പിന്നെ ഇത് പോർട്ടബിളാണ്, നമുക്കിത് എങ്ങോട്ട് കൊണ്ടുപോവാം. ഇപ്പം നമുക്കൊരു ബർത്ത്ഡേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ഇനിയിപ്പോൾ ഈ ഒരു സ്ക്രീനിൽ വൈറ്റ് വേണ്ട, വേറെ എന്തെങ്കിലും നല്ല കളറുള്ള തീമൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി ലൈറ്റാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് ഫോട്ടോഷൂട്ടാണ് മെയിനായിട്ട് ഇതിൻ്റെ കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്, ഇതിൻ്റെ പേര് തന്നെ അതാണ്, സ്റ്റുഡിയോ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ആ ഒരു പേരിൽ തന്നെയാണ് ഈ ഒരു സ്റ്റാൻഡ് കിറ്റ് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ മുന്നിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല ലുക്ക് കിട്ടും എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ ഈ സൈഡിൽ കണ്ട കർട്ടനൊക്കെ വാങ്ങി നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ക്ലിയർ കിട്ടുന്നില്ല. നേരെ മറിച്ച് ബാക്കിൽ ഈ വൈറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല ക്ലിയർ കിട്ടും. എൻ്റെ ഒരു ഐഫോണൊന്നല്ല, അപ്പോൾ സാധാ ഫോണൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നവർക്ക് ഇങ്ങനത്തെയൊക്കെ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു വൃത്തിക്ക് കിട്ടും എന്ന് ഉള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം.
പിന്നെന്താ പറയുക, പിന്നെ ഒരു ലൈറ്റ് നമുക്ക് ഇതിൻ്റെ ഒപ്പം വാങ്ങാൻ കിട്ടും. അത് വന്നിട്ടില്ല. അതിനും 1800 1600 ഒറ്റ ഉള്ളൂ. അപ്പോൾ അതും ഇതും ഈ ഒരു വൈറ്റ് ക്ലോത്തും ഉണ്ടെങ്കിൽ അത്യാവശ്യം സെറ്റപ്പിൽ നമ്മളെ ഫോട്ടോസൊക്കെ കിടുക്കാച്ചിയായിട്ട് എടുക്കാൻ പറ്റും. വലിയ വില കൂടിയ ഫോണൊന്നും വേണമെന്നില്ല. പിന്നെ ഈ ഒരു സാധനം കണ്ട് അങ്ങോട്ടേക്കാക്കിയിട്ട് അവിടെ അമർത്തി കൊടുത്താൽ തന്നെ ഓട്ടോമാറ്റിക് അത് മേലേക്ക് പൊന്തി വന്നോളും. പിന്നെ എനിക്കിത്ര മതി ആയതുകൊണ്ട് ഞാൻ ഇതിൽ ടൈറ്റാക്കി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ താഴത്തെ സ്റ്റാൻഡ് നല്ല ഉറപ്പുണ്ട്, അതിൻ്റെ കാലുണ്ടല്ലോ നല്ല ഉറപ്പുണ്ട്. അതുപോലെ ക്ലോത്തും തന്നെ നല്ല എന്താ പറയുക സ്മൂത്തായ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഹാങ് ചെയ്തണ്ടില്ലേ, അങ്ങനെ തൂക്കിയിട്ട് ഫോട്ടോ എടുക്കാനല്ല കേട്ടോ. താഴെ മമ്മൂനെ നിർത്തുക, അല്ലെങ്കിൽ നമ്മളെ ഡെമ്മീനെ അവിടെ നിർത്തുക. എന്നാലും നിങ്ങൾ കണ്ടില്ല, ആ വൈറ്റിൽ ആ ടീഷർട്ട് വെച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു നോർമൽ ക്യാമറയിൽ എടുത്തിട്ട് തന്നെ ഇവിടെ കറണ്ടും ഇല്ല, പിന്നെ ഇരുട്ട് മൂടി പിടിച്ചുകൊണ്ടുണ്ട് എല്ലായിടത്തും, മഴയും കാര്യങ്ങളും ആണല്ലോ ഇവിടെ അതന്നെ സ്ഥിതി. എന്നിട്ട് തന്നെ നിങ്ങൾ കണ്ടില്ല അത്യാവശ്യം ക്ലാരിറ്റി ഇല്ലേ. അപ്പം ഒന്നും കൂടി നല്ലൊരു ക്യാമറയും അതുപോലെ ഇനിയിപ്പോൾ ഒരു പകൽ നല്ലൊരു വെളിച്ചവും ഒരു ലൈറ്റും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ബാക്കിൽ ആ ഒരു വൈറ്റും വരുമ്പം നല്ല വൃത്തിക്കുള്ളൊരു ഫോട്ടോ ആയിട്ട് നമുക്ക് കിട്ടും. വല്ല ഫങ്ഷനും പുറത്തേക്ക് നമുക്കിത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതെൻ്റെ ഹോം ബോട്ടിക്കാണ് കിഡ്സിൻ്റെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. 0 to 5 ഏജിൻ്റെ ഐറ്റംസാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിക്കൂട്ടിയതാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോ ഞാൻ ഇക്കാര്യം പറഞ്ഞതാണ്, എൻ്റെ നമ്പറും അതിൽ കൊടുത്താണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അല്ലെ പേഴ്സണലായിട്ട് ആവശ്യമുള്ളപ്പോൾ എന്നോട് എന്താക്കുക പറയുക. നമ്മൾ റൂമൊക്കെ നല്ല കുട്ടി ഭംഗിയാക്കി വെക്കാൻ പറ്റും. ഒക്കെ ആമസോൺ ഫ്ലിപ്കാർട്ടിലെ സാധനങ്ങളാണ്. മുമ്പേ പറഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ചെയ്യല. കണ്ടവരുണ്ടെങ്കിൽ പറഞ്ഞാൽ കുറഞ്ഞ വ്യൂസ് എനിക്കൊക്കെ ഉള്ളൂ, എങ്കിലും അവർ വീണ്ടും കാണുകയാണെങ്കിൽ ഒന്നും മുഷിപ്പ് വിചാരിക്കേണ്ട. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ കാര്യം പ്രത്യേകം പറയുകയാണ് കേട്ടോ. ഇതേപോലെ ഓൺലൈൻ ബോട്ടിക്കൊന്നും ഇല്ലെങ്കിലും ശരി, അപ്പം നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ബാക്ക്ഗ്രൗണ്ട് നല്ല സെറ്റപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം വാങ്ങാം. ഇനിയിപ്പോൾ ഡ്രസ്സിൻ്റെ നല്ല വേറെ എന്ത് ഓൺലൈനിൽ നമ്മൾ ഫോട്ടോ ഇട്ട് ചെയ്യുകയാണെങ്കിലും ശരി, ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു സാധനം വാങ്ങിയാൽ കിടുക്കാച്ചിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഒരു കാര്യം, ആമസോണിൻ്റെ ആ ഫോട്ടോ ഇതിലേക്ക് അങ്ങോട്ടൊരു ലിങ്ക് ഇടുന്നതിനേക്കാൾ നല്ലത് ആ ഫോട്ടോയാണ്. ചില സമയത്ത് ഈ ലിങ്കൊന്നും കറക്റ്റ് ആവില്ല, നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടേക്ക് പോകുമൊന്നുമില്ല ചിലപ്പോൾ ചില ആളുകളുടെ. അപ്പോൾ ഞാൻ ആ ഫോട്ടോ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. 1670 രൂപയോ 80 അങ്ങനെ എന്തോ ഒരു പ്രൈസേ ഉള്ളൂ ഇതിന്. പിന്നെ ഈ വൈറ്റ് ക്ലോത്ത് നമ്മൾ വേറെ വാങ്ങണം. ഞാൻ പറഞ്ഞ നല്ല ഹൈറ്റിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെന്താ, ഞാൻ പറഞ്ഞല്ലോ കിഡ്സിൻ്റെ ആവശ്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിലിടാം. അഥവാ കമൻറ്റ് ബോക്സ് ഓഫാണെങ്കിൽ 6282725046 ഒരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.